ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ക്ലിയർ അല്ലാത്ത സ്റ്റിച്ച് വരാനുള്ള കാരണങ്ങളാണ്. ഈ ബാഡ് സ്റ്റിച്ചിൻ്റെ കാരണങ്ങളാണ്. നമ്മൾ ഇത് മേൽവശം നന്നായി ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ അവസാനം ഞാൻ പറയുന്നുണ്ട് ഇതിൽ ടെൻഷൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. പക്ഷേ ടെൻഷൻ ഇല്ലാതെ നമുക്ക് തയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഇതേപോലെ സ്റ്റിച്ച് വരികയാണെങ്കിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ടെൻഷനാണ്. ടെൻഷൻ നന്നായിട്ട് ലൂസായി കിടക്കുമ്പോഴാണ് അടിയിൽ ഇങ്ങനെ സാധാരണ വരാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കുക, ടെൻഷൻ നന്നായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടൈറ്റാക്കുക. അപ്പോൾ അതിപ്പോൾ ഞാൻ ഏകദേശം ടൈറ്റാക്കിയിട്ടുണ്ട്. ടൈറ്റാക്കിയിട്ട് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ സ്റ്റിച്ച് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ സ്റ്റിച്ച് ചെയ്തിട്ടും ടെൻഷനൊന്ന് ടൈറ്റാക്കി നോക്കുക. അപ്പോൾ എത്രമാത്രം വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണേ. നമ്മളൊന്ന് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ടെൻഷനൊന്ന് ടൈറ്റാക്കുക. അപ്പോൾ നമുക്കതിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇത് ടെൻഷൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഫാൾട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെന്താക്കുക, ടെൻഷൻ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താകും, ആ ഒരു ബാഡ് സ്റ്റിച്ച് താഴെ വരുന്നത് മാറ്റാൻ കഴിയും. അപ്പോൾ അതൊരു കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ എന്തെങ്കിലും പൊടിയോ കരടോ കുടുങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളെന്താക്കുക, പതുക്കെ ടെൻഷൻ ഇതേപോലെ അഴിച്ച് മാറ്റുക. അഴിച്ച് മാറ്റിയതിന് ശേഷം അവിടെ എന്തെങ്കിലും കരട് കുടുങ്ങിയിട്ടുണ്ടോ നോക്കുക. ഇപ്പോൾ ഈ മെഷീനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂല് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണ്. അങ്ങനെ കുടുങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ടെൻഷനിൽ ടെൻഷൻ്റെ സ്പ്രിങ് ടൈറ്റായി നിൽക്കില്ല. അപ്പോൾ കണ്ടില്ല ഇതിൻ്റെ ഉള്ളിലൊരു നൂല് കിടന്നിരിക്കണേ. അപ്പോൾ ഈ കാരണത്താലാണ് ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ലൂസാകുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ്റെ ഈ പ്ലേറ്റിൽ എന്തെങ്കിലും ഡാമേജ് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് അതിൽ കുടുങ്ങുക. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നത്തെ നൂലിൻ്റെ വേസ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അതുകൊണ്ടായിരുന്നു നമുക്ക് എന്താകുന്നത് ഈ അടിയിലുള്ള ബാഡ് സ്റ്റിച്ച് വരാൻ കാരണം. അപ്പോൾ നമ്മളെന്താക്കുക, ഇതൊന്ന് അയക്കുക. വൃ നമ്മൾ കറക്റ്റ് തന്നെ നമ്മളെ ടെൻഷൻ സെറ്റ് അയച്ചിട്ട് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളെ ടെൻഷൻ സെറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇതേപോലത്തെ ലൂസായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ മുന്നേ തയ്ച്ച നൂലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ പറയുന്നത് മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ചവിട്ടി സാധാരണ ഇതേപോലെ പ്രസ്സായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ പ്രസ്സാവാതെ ഇതേപോലെ പൊന്തി നിൽക്കുന്നുണ്ടെങ്കിലും ഇതേപോലെ ബാഡ് സ്റ്റിച്ച് വരിക. കാരണം നമ്മളെ പല്ലിനെ മുന്നോട്ട് തള്ളുന്നത് ഈ ചവിട്ടി പ്രസ്സാവുമ്പോഴാണ്. പ്രസ്സാവാത്തപ്പോൾ നമ്മളെ പല്ല് അധികം തള്ളൂല മുന്നോട്ട്. അപ്പോൾ എന്താവും, സ്വാഭാവികമായിട്ടും സ്റ്റിച്ചിന് ഇതേപോലെ ബാഡ് സ്റ്റിച്ച് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്നാമതായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളെ ചവിട്ടി ഇതേപോലെ പ്രസ്സായിട്ടാണോ എന്ന് നോക്കണം. ഇതേപോലെ പ്രസ്സായിട്ടല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മെഷീൻ്റെ മേലെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്താൽ മതിയിട്ട്. അപ്പോൾ ആ ചവിട്ടി നമുക്ക് പ്രസ്സായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ ആ പ്രശ്നം അങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. ഇനി നാലാമത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോബിൻ കേസിൽ സ്ക്രൂ ടൈറ്റാണോ നോക്കണേ. മേലോട്ട് നമ്മളെ നൂല് വലിഞ്ഞ് വരാൻ ഇതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഇതേപോലെ നമുക്ക് ബാഡ് സ്റ്റിച്ച് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബോബിൻ കേസിൻ്റെ ഈ സ്ക്രൂ ഒന്ന് ചെറുതായിട്ട് ലൂസാക്കി നോക്കുക. ഇതൊക്കെ നമ്മൾ ഓരോന്നും ഓരോന്നാണ് ചെയ്ത് നോക്കേണ്ടത്. അല്ലാതെ ഇത് ഒറ്റയടിക്ക് എല്ലാം നമ്മൾ ചെയ്യല്ല ചെയ്യുന്നത്. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അതല്ല കാരണം വേറെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്തതിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളെ ഒരു മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗത്തും മുകൾ ഭാഗത്തും ഇതാ ഈ ഗ്രാഫിൽ കാണിക്കുന്നത് പോലെയാണ് കേട്ടോ നമ്മളെ ഷട്ടിലിൽ നൂലിനെ കൊത്തിയെടുക്കുന്നത്. എന്നിട്ട് ഈ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ആവുന്ന സമയത്താണ് നമുക്ക് നല്ല സ്റ്റിച്ച് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഈ ആരോ മാർക്കിൽ കാണിക്കുന്നത് കൊണ്ട് കണ്ടോ ആ ഭാഗത്ത് ആക്കി എടുക്കണം നമ്മൾ. അത് താഴെ ഭാഗത്താണ് അങ്ങനെ ബാഡ് സ്റ്റിച്ചെങ്കിൽ നമ്മൾ എന്താക്കേണ്ടി വരും, ഇത് ഈ ടെൻഷൻ നമ്മൾ നന്നായിട്ട് ലൂസാക്കുക. മേലെ ഭാഗത്താണെങ്കിൽ നന്നായിട്ട് ടൈറ്റാക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് മറന്നു പോകരുത്. താഴെ ഭാഗത്താണെങ്കിൽ നിങ്ങൾ ലൂസാക്കുകയും മേലെ ഭാഗത്താണെങ്കിൽ ടൈറ്റാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി നോക്കുമ്പോൾ കണ്ടോ ആദ്യം എനിക്ക് കിട്ടിയ കൊടുത്ത് കണ്ടില്ലേ ഒരു നീല അടിനൂല് മേലോട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ കറക്റ്റ് ഞാൻ ആ ഗ്രാഫ് കാണിച്ച ആ ഭാഗം എത്തുമ്പോൾ നോക്കിക്കോളൂ നിങ്ങൾ സ്റ്റിച്ച് കണ്ടോ കറക്റ്റ് അടിനൂലിൻ്റെ മേൽഭാഗം കാണുന്നില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് നൂല്, രണ്ടും വ്യത്യസ്ത കളറുള്ള നൂല് അടിയിലും മേലെ ഇട്ടിട്ട് വേണം ഇത് കറക്റ്റ് ചെയ്യാൻ. കണ്ടോ ആദ്യം ഞാൻ തയ്ച്ചു കൊടുത്ത് ചെറുതായിട്ട് ബ്ലൂ കാണുന്നുണ്ട്. ഇപ്പോൾ പിന്നീട് പിന്നീട് ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വന്നപ്പോൾ കണ്ടില്ലേ ബ്ലൂ എന്ന് പറയുന്നത് അവിടെ കാണുന്നേ ഇല്ല. അപ്പോൾ ഇതുപോലെയാണ് ഇത് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്. പിന്നെ പലരും എന്നോട് ചോദിച്ചിരുന്നു ടെൻഷന് പിന്നെ എൻ്റെത് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണോ നൂല് പൊട്ടുന്നത്. ടെൻഷൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ ഇപ്പം ഞാൻ കണ്ടില്ലേ ടെൻഷൻ സെറ്റിൽ നൂലിട്ടിട്ടില്ല, എൻ്റെ കൈ കൊണ്ട് ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അടിക്കുമ്പോഴും അവിടെ സ്റ്റിച്ച് വീകുന്നുണ്ട്. അപ്പോൾ ടെൻഷൻ്റെ ഫങ്ഷൻ ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ ടെൻഷൻ്റെ കാരണം കൊണ്ട് ഒരിക്കലും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മെഷീനിലേക്ക് വരുന്ന നൂലിനെ കുറച്ച് ടൈറ്റാക്കി കൊടുക്കുക എന്നുള്ളൊരു ഫങ്ഷനാണ് ചെയ്യുന്നത്. അത് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് നല്ല സ്റ്റിച്ച് കിട്ടും. അപ്പോൾ നല്ല സ്റ്റിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.